നവീകരിച്ച കോതമംഗലം കെഎസ്ആർടിസിയിലെ ശീതീകരിച്ച മിനി കോൺഫറൻസ് ഹാൾ ആന്റണി ജോൺ MLA ഉദ്ഘാടനം ചെയ്തു. കോൺഫറൻസ് ഹാളിലേക്ക് ആവശ്യമായ എസി നൽകിയത് സിഒഎക്ക് കീഴിലുള്ള കെസിബിഎസ് കമ്പനിയാണ്. ഇക്കഴിഞ്ഞ 11-നാണ് കോതമംഗലത്ത് നവീകരിച്ച കെഎസ്ആർടിസി ബസ് ടെർമിനൽ ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തത്. ബസ് ടെർമിനലിന്റെ നവീകരണത്തോടനുബന്ധിച്ച് ഒന്നാം നിലയിൽ ശീതീകരിച്ച മിനി കോൺഫറൻസ് ഹാളും ഒരുക്കിയിട്ടുണ്ട്. കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു. കോൺഫറൻസ് ഹാളിലേക്ക് എസി നൽകിയ കെസിബിഎസ് കമ്പനി ഭാരവാഹികളെ അദ്ദേഹം അഭിനന്ദിച്ചു.
പ്രിയപ്പെട്ട കേബിൾ ടിവി ഓപ്പറേറ്റർമാർ, കോതമംഗലത്ത് ഏതാണ്ട് 60-ഓളം വരുന്ന ചെറുകിട ഓപ്പറേറ്റർമാർ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ കീഴിൽ സിഒഎ എന്നുള്ള നിലയിൽ അവർ ആ കൂട്ടായ്മ മുന്നോട്ട് പോകുന്നു. അതോടൊപ്പം തന്നെ കേരള വിഷൻ കമ്പനിയും ഈ പ്രവർത്തനത്തോട് സഹകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെയുള്ള ഒരു സാഹചര്യം വിലയിരുത്തുമ്പോൾ പലപ്പോഴും ഇവിടെ നിരവധി ജീവനക്കാർ ജോലി ചെയ്യുന്ന ഒരു യൂണിറ്റ് എന്നുള്ള നിലയിൽ എന്തെങ്കിലും ഒരു കാര്യം ആലോചിക്കണമെങ്കിൽ, ഒന്ന് കൂടണമെങ്കിൽ ഈ ബസ് സ്റ്റാൻഡിന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ നിന്ന് ആ കാര്യങ്ങൾ നിർവഹിക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു. പലപ്പോഴും നമ്മളൊക്കെ നേരിട്ട് വരുമ്പോൾ നമുക്ക് ബോധ്യമുണ്ട്. അപ്പോൾ ഇനി ഇവിടെ അത്തരത്തിലുള്ള ആലോചനകൾക്കും ചെറിയ ചെറിയ യോഗങ്ങൾക്കുമൊക്കെ മനോഹരമായ ഒരു മിനി കോൺഫറൻസ് ഹാള് ഇവിടെ നമ്മൾ സജ്ജീകരിച്ചു. അങ്ങനെ മിനി കോൺഫറൻസ് ഹാള് സജ്ജീകരിക്കുമ്പോൾ ഒരു ഹൈടെക് മന്ദിരം എന്ന് പറയുമ്പോൾ എല്ലാം ഹൈടെക് ആവണം. അപ്പോൾ അതുകൊണ്ട് ആവശ്യമായ ഇവിടെ ഒരു ശീതീകരിച്ച സൗകര്യം ഉണ്ടാകണമെന്ന് നമ്മൾ കാണുകയും അങ്ങനെയാണ് സിഒഎയുടെ ഭാരവാഹികളോട് ഇങ്ങനെ ഒരു ആവശ്യം നമ്മൾ മുന്നോട്ട് വെച്ചു. അവർ സിഒഎയും അതോടൊപ്പം തന്നെ കേരള വിഷൻ കമ്പനിയും എല്ലാം ചേർന്നുകൊണ്ട് എന്താണോ നമ്മളിവിടെ ആവശ്യപ്പെട്ടത് അതിൽ മനോഹരമായി അവർ ഈ ക്രമീകരണം നമുക്ക് ഒരുക്കി തന്നു. അപ്പോൾ ഇതിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും, സിഒഎയുടെയും കേരള വിഷന്റെയും പ്രിയപ്പെട്ട ഭാരവാഹികളെ എംഎൽഎ എന്നുള്ള നിലയിൽ ഈ അവസരത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.
ജനോപകാരപ്രദമായ പല കാര്യങ്ങളും സിഒഎ ചെയ്യുന്നുണ്ടെന്നും കെഎസ്ആർടിസി ടെർമിനലിന്റെ നവീകരണവുമായി സഹകരിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും KCBS vice chairman CS. Raju പറഞ്ഞു.
ഈ ഹാളിലേക്കുള്ള ഒരു എസിയാണ് ഞങ്ങൾ സ്പോൺസർ ചെയ്തത്. കോതമംഗലത്തെ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കെസിബിഎസ് കമ്പനി ആണ് കെഎസ്ഇബിയുടെ പേരിൽ ഇപ്പോൾ ഈ എസി സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ ഇതുപോലുള്ള പല ജനോപകാരപ്രദമായ പദ്ധതികളും നടപ്പാക്കി വരുന്ന ഒരു സംഘടനയാണ്. സംസ്ഥാന തലത്തിൽ തന്നെ നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആവശ്യ സമയങ്ങളിലെല്ലാം നല്ല രീതിയിലുള്ള സംഭാവനകൾ കൊടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ ജില്ലാ തലങ്ങളിലും മേഖലാ തലങ്ങളിലുമൊക്കെ ഞങ്ങളുടെ സംഘടന ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് സഹകരിച്ച് വരുന്നൊരു സംഘടനയാണ്. അപ്പോൾ ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഞങ്ങളുടെ ഒരു സഹകരണം എപ്പോഴും ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെയും ഞങ്ങളോട് എംഎൽഎ ഒക്കെ വഴി അഭ്യർത്ഥിച്ചനുസരിച്ചാണ്. ഇപ്പോൾ നേരിട്ട് ജനങ്ങൾക്ക് ഇതുകൊണ്ട് വലിയ ഗുണമില്ലെങ്കിൽ പോലും ഇത് ഒരു ഇവിടുത്തെ കോതമംഗലത്തിന്റെ ഒരു അഭിമാന പദ്ധതി എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഇവിടുത്തെ നമ്മുടെ ഈ ടെർമിനലിന്റെ ഉദ്ഘാടനമൊക്കെ നിർവഹിച്ച് കെഎസ്ആർടിസി കോതമംഗലത്തെ ഇപ്പോൾ കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു ടെർമിനലാണ് ഇവിടെ പണിയെടുപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതുമായിട്ട് സഹകരിക്കാൻ ഉദ്ദേശിച്ചാണ് നമ്മളിവിടെ ഒരു ടെർമിനലിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇങ്ങനെ ഒരു എസി ഞങ്ങൾ സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
KCBS managing director Sunny Xavier, finance director Saji Paul, KSRTC അധികൃതർ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
News desk, KCV news.